ശ്രീ ടി പത്മനാഭൻ, അങ്ങ് എങ്ങനെ MT Vasudevan നായരെ അനുസ്മരിക്കുന്നു?
വളരെ ചെറുപ്പത്തിലെ പരിചയമുണ്ട്. പാലക്കാട്ട് വിക്ടോറിയ കോളേജിൽ അദ്ദേഹം പഠിക്കുന്ന കാലത്ത് മുതൽക്കേ ആ പരിചയം ആരംഭിച്ചിരുന്നു. എന്നേക്കാൾ മൂന്നോ നാലോ വയസ്സ് കുറവാണ് അദ്ദേഹത്തിന്. പക്ഷെ എങ്കിലും നമ്മൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിനൊരു കുറവും ഉണ്ടായിരുന്നില്ല. അത് ഏറിയും കുറഞ്ഞും ഏറിയും കുറഞ്ഞും അങ്ങനെ ഈ കാലം അത്രയും നിലനിൽക്കുകയും ചെയ്തിരുന്നു നിലനിൽക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം രോഗാതുരനാണ് എന്നറിയാം, പോയി കാണണമെന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഞാനും വാർദ്ധക്യ സഹജമായ പല അവശതകളാലും വിഷമിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു വിയോഗത്തിൽ നമ്മെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അകാല വിയോഗം എന്ന് തന്നെ പറയാം. ഞാൻ ഏറെ ദുഃഖിതനാണ്. ഈ നഷ്ടം അടുത്ത കാലത്തൊന്നും നികത്താൻ കഴിയുകയില്ല എന്നും എനിക്ക് ബോധ്യമുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മാവിന് ഞാൻ നിത്യശാന്തി നേരുന്നു.
തീർച്ചയായിട്ടും നികത്താനാവാത്തൊരു നഷ്ടം, അത് എല്ലാ കാലവും ആ നഷ്ടം, ആ വിടവ് അങ്ങനെ തന്നെ ഉണ്ടാവും. ഏറ്റവും അടുപ്പമുള്ളയാളെന്നുള്ള നിലയിൽ വ്യക്തിപരമായ ഒരുപാട് ഓർമ്മകൾ ഇപ്പോൾ മനസ്സിലേക്ക് താങ്കൾക്ക് വരുന്നുണ്ടാവും. അതിലേതെങ്കിലും ഒന്ന് ഓർത്തെടുക്കാനാവുന്നുണ്ടോ ഈ അവസരത്തിൽ?
പാലക്കാട് വിക്ടോറിയ കോളേജിൽ ഞങ്ങൾ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ മുറിയിൽ വന്ന് ഒരു കട്ടിലിലാണ് കിടന്നുറങ്ങിയത്. ഒരു കട്ടിലിലാണ് കിടന്നുറങ്ങിയത്. ആ ഓർമ്മ എന്നും എനിക്കുണ്ടാകും, എന്നും എനിക്കുണ്ടാകും. വളരെ സ്നേഹപൂർണമായ അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ MT എൻ സ്നേഹബന്ധമായിരുന്നു. ഞാൻ മംഗലാപുരത്ത് പഠിക്കുമ്പോൾ എൻ്റെ സീനിയർ ആയിരുന്നു M T N Nair. M T N നായരിലൂടെയാണ് വാസുദേവൻ നായരിലേക്ക് ഞാൻ എത്തിയത്. അങ്ങനെയാണ് പാലക്കാട്ട് പോയ ഇട വന്നപ്പോൾ വാസുദേവൻ നായരുടെ ആതിഥ്യം സ്വീകരിച്ചതും അങ്ങനെയാണ്.
ഈ
വളരെ നന്ദി ശ്രീ ടി പത്മനാഭൻ. എത്ര ഓർമ്മകളാണല്ലേ ഓരോരുത്തർക്കും ഉള്ളത്.
നിശ്ചയമായി എനിക്ക് തോന്നുന്നു ഈ ഈ ഈ സമയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണമാണ് MT വാസുദേവൻ നായരുടെ സമശീർഷനായി നമ്മുടെ കഥാലോകത്ത്, ചെറുകഥയുടെ ലോകത്ത് MT വാസുദേവൻ നായർക്ക് സമശീർഷനായി തല തലപ്പൊക്കമുള്ള എഴുത്തുകാരൻ ടി പത്മനാഭനും MT വാസുദേവൻ നായരുമാണ് മലയാള ചെറുകഥാ ലോകത്തെ പുതുക്കിപ്പണിതത്.
അതെ.
മലയാളി ഭാവുകത്വത്തിന്റെ രണ്ട് പ്രതിബിംബങ്ങൾ എന്ന് പറയാം. MT ടി പത്മനാഭൻ ഓർത്തെടുക്കുന്ന അതിവൈകാരികമായ മുഹൂർത്തം എന്ന് നമുക്ക് ഈ മുഹൂർത്തത്തെ പറയാം. MT വാസുദേവൻ നായരെ ടി പത്മനാഭൻ അനുസ്മരിച്ചതാണ് നമ്മൾ കണ്ടത്, കേട്ടത്.